അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യം, എന്നും ഈ മൂന്ന് കാര്യം നാം വൈകിപ്പിക്കരുത്. അതുകൊണ്ട് നമുക്കുണ്ടാക്കുന്നത് വലിയ നഷ്ടങ്ങളാണ്, അതിന് വലിയ വില നൽകേണ്ടി വരും. അതിൽ ഒന്ന് പ്രധാനപ്പെട്ടത്, നമ്മുടെ മക്കളുടെ വിവാഹം പ്രായമെത്തിയാൽ ഉടനെ മറ്റൊന്നും നോക്കാതെ പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിവാഹം കാര്യം വിവാഹം പ്രായം എത്തിയതിന് ശേഷം അവൾ പഠിക്കട്ടെ, പഠിച്ചിട്ട് എന്തെങ്കിലും നല്ല ജോലി കിട്ടട്ടെ, പിന്നെയാണ് വിവാഹം. ഇവിടുത്തെ രാജ്യത്തിൻ്റെ നിയമം നാം പാലിക്കുക, പതിനെട്ട് വർഷം. മറ്റുള്ള ഒരു കാരണത്താലും ഒരിക്കലും പിന്തിക്കരുത്. ആ പിന്തിക്കൽ കൊണ്ട് നോക്കൂ, ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാം പഠിച്ചത് വിവാഹത്തിൻ്റെ ശേഷമാണ്. സ്വഹാബത്ത് വനിത വനിതയിൽ വലിയ പണ്ഡിതയായ സ്വഹാബ വനിതയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹുവിൻ്റെ എല്ലാ പഠനവും വിവാഹത്തിൻ്റെ ശേഷമാണ്. നമ്മുടെ പഠനം വിവാഹത്തിൻ്റെ ശേഷം നമ്മുടെ പെൺമക്കൾക്ക് പഠിക്കുക, അതും സുരക്ഷിതമായ സ്ഥലത്ത് തന്നെ ആകണം. അതുകൊണ്ട് ആൺപെണ്ണുമുള്ള ഇടകലരൽ കൊണ്ട് അതും വലിയ നഷ്ടമുണ്ടാക്കും. അത് പിന്നെ മാനം വരെ നഷ്ടപ്പെട്ട ഒരുപാട് സംഭവ ചരിത്രങ്ങൾ ഈ അടുത്ത് നാം ഒരുപാട് കണ്ടവരാണ്, കേട്ടവരാണ്. പലരും അതിൽ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അത്രക്കും സുരക്ഷിതമായ സ്ഥലമാണെങ്കിൽ അവരെ നല്ല നിലക്ക് പഠിപ്പിച്ചെടുക്കാം. ഒന്ന്. രണ്ടാമത്തത്, ഇതാ ഹദറസ്വല, നിസ്കാരം ഹാദിറായാൽ പെട്ടെന്ന് നിസ്കരിക്കുക, വൈകിപ്പിക്കരുത്, പിന്നെ എന്ന് വൈകിപ്പിക്കരുത്. കാരണം എപ്പോഴാണ് അസ്രായിൽ നമ്മെ വരിക എന്നറിയില്ല. നമസ്കാരത്തിനെ കുറിച്ചാണ് പരലോകത്ത് ആദ്യം അള്ളാഹുവിനടുക്കൽ ചോദ്യമുണ്ടാവുക. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയേണ്ടി വരും. നമസ്കാരം അതിൻ്റെ സമയത്ത് തന്നെ ഒരു സമയം പോലും പിന്തിക്കാതെ പെട്ടെന്നാകുക. അതേപോലെ നമ്മുടെ കുടുംബത്തിലോ വീട്ടിലോ അല്ലെങ്കിൽ അയൽവാസിലോ ആരെങ്കിലും ഒന്ന് മരണപ്പെട്ട് എന്ന വാർത്ത കേട്ടാൽ ഉടനടി നാം മറമാടാനുള്ള അതിൻ്റെ കുളിപ്പിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് ചെയ്യേണ്ടത് ബാധ്യതയാണ്, മറമാടുക പോലത്തത്. അതിനെ ഒരിക്കലും പിന്തിപ്പിക്കരുത്. ഈ മൂന്ന് കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. പലരും കാണാറുണ്ട് നമസ്കാരം വൈകിപ്പിക്കുന്നവർ, അതുപോലെ പെൺകുട്ടികൾ വിവാഹം പഠനവും മറ്റും പൂർത്തിയാകട്ടെ എന്ന് വൈകിപ്പിക്കുന്നവർ. അതുപോലെ മറ്റൊരു കാര്യം, മയ്യത്ത് ഗൾഫിൽ നിന്ന് മകൻ വരാനുണ്ട്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ വരാനുണ്ട്, അനുജൻ വരാനുണ്ട് എന്ന രീതിയിലൊക്കെ വൈകിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. ഒരിക്കലും അത് നാം ചെയ്തു പോകരുത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല മരണവേള സന്തോഷത്തിലാക്കട്ടെ. അവ്വൽ വക്തിൽ നിസ്കരിക്കുന്ന മുഅ്മിനുകളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പെൺമക്കൾക്ക് അള്ളാഹു സ്വാലിഹായി ഇണയെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.